ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാമായണം പ്രശ്നോത്തരിയുമായിട്ടാണ്. അപ്പം നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ആദികാവ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിഹാസ കാവ്യം ഏതാണ്? രാമായണം. ആദികവി എന്നറിയപ്പെടുന്നത് ആരാണ്? വാത്മീകി. വാത്മീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയാണ്? മാ നിഷാദ, അരുത് കാട്ടാള എന്നാണ് ഇതിൻ്റെ അർത്ഥം. സാധാരണമായി കർക്കിടക മാസത്തിൽ കേരളത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥമേതാണ്? അധ്യാത്മരാമായണം കിളിപ്പാട്ട്. അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചതാരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ആദ്യത്തെ കാണ്ഡത്തിന്റെ പേരെന്താണ്? ബാലകാണ്ഡം. വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഏഴ് കാണ്ഡങ്ങൾ. സീതാപഹരണത്തിനായി രാവണൻ ആരുടെ സഹായമാണ് തേടിയത്? മാരീചന്റെ സഹായമാണ് തേടിയത്. മാരീചനെ നിഗ്രഹിച്ചത്, വധിച്ചത് ആരായിരുന്നു? ശ്രീരാമനാണ് മാരീചനെ വധിച്ചത്. ശ്രീരാമന്റെ പിതാവിന്റെ പേരെന്താണ്? ദശരഥൻ. ദശരഥൻ ഏതു രാജ്യത്തിന്റെ രാജാവായിരുന്നു? കോസലം. കോസല രാജ്യത്തിന്റെ തലസ്ഥാനം ഏതാണ്? അയോധ്യ. ദശരഥ മഹാരാജാവിന് എത്ര മക്കളുണ്ടായിരുന്നു? നാലു മക്കളുണ്ടായിരുന്നു. അവർ ആരൊക്കെയായിരുന്നു? ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. അയോധ്യയെ ചുറ്റി ഒഴുകുന്ന നദി ഏതാണ്? സരയൂ നദി. സീതയെ തട്ടിക്കൊണ്ടുപോകാൻ രാവണനെ പ്രലോഭിപ്പിച്ചത് ആരായിരുന്നു? ശൂർപ്പണഖ. ഗുഹൻ ആരായിരുന്നു? നിഷാദ രാജാവ്. രാവണൻ സീതയുടെ അടുത്തേക്ക് ചെന്നത് ആരുടെ രൂപത്തിലായിരുന്നു? ഭിക്ഷുവിന്റെ രൂപത്തിലായിരുന്നു. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ. ദശരഥ മഹാരാജാവിന്റെ മൂലവംശം ഏതാണ്? സൂര്യവംശം.
സൂര്യവംശത്തിന്റെ കുലഗുരു ആരാണ്? വസിഷ്ഠൻ. പുത്രന്മാർ ഉണ്ടാകാനായി ദശരഥൻ ഏത് യാഗമാണ് കഴിപ്പിച്ചത്? പുത്രകാമേഷ്ടി യാഗം. ശ്രീരാമന്റെ അമ്മയുടെ പേരെന്തായിരുന്നു? കൗസല്യ. ശ്രീരാമനാൽ ആദ്യമായി വധിക്കപ്പെട്ട രാക്ഷസി ആരായിരുന്നു? താടക. മിഥിലയിലെ രാജാവ് ആരായിരുന്നു? ജനകൻ. ശ്രീരാമ അവതാരമുണ്ടായത് ഏതു യുഗത്തിലാണ്? ത്രേതായുഗം. ശ്രീരാമന്റെ വനവാസകാലം എത്ര വർഷമായിരുന്നു? പതിനാല് വർഷം. ശ്രീരാമന്റെ വനവാസം വർണ്ണിക്കുന്നത് ഏതു കാണ്ഡത്തിലാണ്? ആരണ്യകാണ്ഡം. രാവണന്റെ വാളിന്റെ പേരെന്താണ്? ചന്ദ്രഹാസം. രാവണൻ സീതയെ താമസിപ്പിച്ചത് എവിടെയായിരുന്നു? അശോകവനത്തിൽ. ഹനുമാൻ ആരുടെ പുത്രനാണ്? വായുപുത്രൻ. ഹനുമാൻ ലങ്കയിലേക്ക് പോയതു മുതൽ മടങ്ങിയെത്തുന്നത് വരെയുള്ള കഥാഭാഗം വർണ്ണിക്കുന്നത് ഏതു കാണ്ഡത്തിലാണ്? സുന്ദരകാണ്ഡം. എത്ര ദിവസം കൊണ്ടാണ് സേതുബന്ധനം പൂർത്തിയാക്കിയത്? അഞ്ച് ദിവസം കൊണ്ടാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ രാമായണം പ്രശ്നോത്തരിയിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബായ്.